നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. പാതയോരങ്ങളിലും ജലസ്രോതസ്സുകളിലും കക്കൂസ് മാലിന്യം വ്യാപകമായി തള്ളുന്നത് പ്രദേശവാസികളുടെ ജീവന് ഭീഷണിയാകുന്നു. കുണ്ടന്നൂർ ചുങ്കം തലശ്ശേരി പാതയിൽ മാലിന്യം തള്ളിയത് കാരണം വാഴാനിപ്പുഴയിലേക്ക് ഒഴുകുന്ന തോട്ടിലും നെൽപ്പാടങ്ങളിലും ദുർഗന്ധം അനുഭവപ്പെട്ടു. സുരക്ഷാ മാനദണ്ഡങ്ങളില്ലാതെ മാലിന്യം നീക്കം ചെയ്യുന്ന സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ആരോഗ്യവകുപ്പ് അടിയന്തരമായി ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയോരത്ത് പോലും മാലിന്യം കെട്ടിക്കിടക്കുന്നത് പകർച്ചവ്യാധി ഭീഷണി വർദ്ധിപ്പിച്ചു. wadakkanchery മണ്ഡലത്തിലെ ഗ്രന്ഥശാലകൾക്കും സ്കൂൾ ലൈബ്രറികൾക്കുമുള്ള പുസ്തകങ്ങൾ വിതരണം ചെയ്തു. എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയ പുസ്തകങ്ങളാണ് വിതരണം ചെയ്തത്. മണ്ഡലത്തിലെ വായനാശീലത്തെ പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ നടപടി ലൈബ്രറികൾക്ക് പുത്തൻ ഉണർവേകും. ആധുനിക രീതിയിൽ നിർമ്മിച്ച erumapetty പഞ്ചായത്ത് ഓഫീസ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത്തിരണ്ടിന് സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കും. ഇരുപത്തിയേഴായിരം ചതുരശ്ര അടി വിസ്തൃതിയുള്ള ഇരുനില കെട്ടിടത്തിൽ പഞ്ചായത്ത് കാര്യാലയം ഉൾപ്പെടെ വിവിധ ഓഫീസുകൾ പ്രവർത്തിക്കും. മങ്ങാട് സെന്ററിൽ നിന്ന് വർണ്ണാഭമായ ഘോഷയാത്രയോടെയാണ് ഉദ്ഘാടന പരിപാടികൾക്ക് തുടക്കമാകുന്നത്. ഗ്രാമങ്ങളിൽ വികസനമെത്തിക്കാത്ത സി പി ഐ എം വികസന സദസ്സ് നടത്തുന്നത് അടവ് നയം എന്ന യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി വൈശാഖ്. പാഞ്ഞാൾ മണ്ഡലം Congress committee president P T Jason നയിച്ച കുറ്റവിചാരണ പദയാത്ര വൈകിട്ട് തൊഴുപ്പാടത്ത് സമാപിച്ചു. erumapetty മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പദയാത്ര K P C C vice president Ramya Haridas ഉദ്ഘാടനം ചെയ്തു.